സ്മൃതി ഇറാനിയുടെ ഏക പ്രതീക്ഷയും അവസാനിപ്പിച്ച് അധ്യക്ഷ സ്ഥാനത്ത് ജെ പി നദ്ദ തന്നെ തുടരുമെന്ന് ബി ജെ പി വൃത്തങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളുടെ അവലോകന യോഗത്തിൽ ജെ പി നദ്ദയെയും ഉൾപ്പെടുത്തുകയും വരുന്ന വർഷം ജനുവരി വരെ നദ്ദക്ക് കാലാവധി നീട്ടി നൽകുമെന്നതാണ് സൂചനകൾ. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് ജെ പി നദ്ദയുടെ കാലാവധി ഇന്ന് അവസാനിക്കുമ്പോഴാണ് ബി ജെ പി വീണ്ടും റിസ്കിന് നിൽക്കാതെ തട്ടിക്കൂട്ടൽ നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആർ എസ് എസ് നേതൃത്വവുമായി നേരത്തെ ചർച്ച നടത്തിയിരുന്നു. അതിൽ വലിയ മാറ്റങ്ങളാണ് ആർ എസ് എസ് ആവശ്യപ്പെട്ടത്. പൂർണ്ണമായും ആർ എസ് എസ്സുകാരനായ മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ പേരാണ് ആർ എസ് എസ് നിർദ്ദേശിച്ചത്. ആർ എസ് എസിനെ അപമാനിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയ ബി ജെ പി നേതൃത്വം അതിലൂടെ വാങ്ങിക്കൂട്ടിയത് വലിയ തിരിച്ചടികളാണ്. അത് ഏറ്റവും അധികം പ്രതിഫലിച്ചത് യു പിയിലും അതുപോലെ മഹാരാഷ്ട്രയിലുമാണ്. എന്നാൽ ഇനി ബി ജെ പിയുടെ നിയന്ത്രണം വീണ്ടും ആർ എസ് എസ് തന്നെ ഏറ്റെടുക്കുമെന്ന സൂചനയാണ് അവർ നൽകിയത്. പക്ഷേ വീണ്ടും നദ്ദ തന്നെ പ്രസിഡന്റായി തുടരുകയാണ്. ജെ പി നദ്ദയെ മാറ്റിയാൽ തന്നെ ആർ എസ് എസിന് നൽകാതെ അധ്യക്ഷ സ്ഥാനം തോറ്റുപോയ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്ക് കൊടുക്കാനായിരുന്നു മോദി പക്ഷത്തിന്റെ നീക്കം. എന്നാൽ മറ്റൊരാളെ നിശ്ചയിക്കുന്നുണ്ടെങ്കിൽ അത് ആർ എസ് എസ് പറയുന്നയാളെ തന്നെ ആയിരിക്കണമെന്ന ഉറച്ച നിലപാടെടുത്തതോടെയാണ് വീണ്ടും നദ്ദ തന്നെ തുടരുന്നത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിയാണ്. ആരോഗ്യ വകുപ്പ് എന്ന വളരെ പ്രധാനപ്പെട്ട വകുപ്പിന്റെ ചുമതലയാണ് നദ്ദ വഹിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു പദവി ഒഴിയേണ്ടി വരും. ഏതായാലും ബി ജെ പിയും ഇപ്പോൾ ജെ പി നദ്ദയെ തന്നെ അധ്യക്ഷനായി നിലനിർത്തുന്നതോടുകൂടി മോദിയുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കപ്പെടുന്നതെങ്കിലും സ്മൃതി ഇറാനിക്ക് മറ്റ് പണിയൊന്നുമില്ലാതായിരിക്കുകയാണ്. കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് കൈകാര്യം ചെയ്തത് മാത്രമല്ല, നിരന്തരം രാഹുൽ ഗാന്ധിയെ അസഭ്യം പറയാനും പരിഹസിക്കാനും മോദി നിയോഗിച്ച ഒരു നേതാവ് ഒരു ഗതിയും പരഗതിയുമില്ലാതെ മാറി നിൽക്കേണ്ടി വരുന്നതും ബി ജെ പി രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി കഴിഞ്ഞു. അതുണ്ടായിരിക്കുന്നത് R S S B J P തർക്കം മൂലമാണ്. പുതിയൊരു അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതോടുകൂടി ബി ജെ പിയുടെ നിയന്ത്രണം മോദിയുടെ കയ്യിൽ നിന്ന് പോകുമെന്നും പണ്ട് നിതിൻ ഗഡ്കരി വന്നതുപോലെ ഒരു പൂർണ്ണ ആർ എസ് എസ്സുകാരൻ വരുമെന്നതും ഉറപ്പായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ മന്ത്രിസ്ഥാനവും പോയി തോറ്റു തുന്നം പാടിയപ്പോൾ പലരും ആശ്വസിപ്പിച്ച പോലെ സ്മൃതി ഇറാനി ബി ജെ പി അധ്യക്ഷയാകുമെന്ന സാഹചര്യവും ഇല്ലാതായിരിക്കുന്നു. ഇതുവരെ രാഹുൽ ഗാന്ധിയെ പറഞ്ഞു നടന്നതിന്റെ ശാപം എന്ന് തന്നെ പറയേണ്ടി വരും.